ഓ വാ വാ വാ. എത്ര വർഷമായി പഠിക്കണേ?
ഒരു ഹാഫ് ഹാഫ് വർഷം.
ആണോ? എങ്ങനെയുണ്ട് മാഷ്? എങ്ങനെയുണ്ട് സാറ്? സാറ് അയ്യോ, അയച്ച അയച്ച നോക്കട്ടെ, അയച്ച അയച്ചേ.
സൂപ്പറാ.
ആ, ഏത് നോക്കേ, പവർ കണ്ടില്ല നിങ്ങള്? ഏത് സ്കൂളാണ് പഠിക്കണേ?
GLPS Klari.
ക്ലാരിയിലല്ലേ? ഓക്കെ, അടിപൊളി അടിപൊളി, സൂപ്പർ. എന്താ പേര്?
സർഫ്രാസ്. സർഫ്രാസ്.
സർഫ്രാസ്. My God. ഇവിടെ നിൽക്കാൻ പറ്റും, എനിക്ക് കിട്ടുമോ? ഇല്ലല്ലോ, അടി എന്നെ അടിക്കോ? ഇല്ല. ഓക്കെ, എന്താ അതുകൊണ്ടുള്ള മെച്ചം എന്ന് പറഞ്ഞേ, ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കാറ്.
സോ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവും.
ആ ആ പിന്നെ
പിന്നെ മെയിനായിട്ട് നമ്മളെ വർക്കൗട്ടാണ് ഇവിടെ, കാർഡിയോ വർക്കൗട്ടിങ്.
ഇത് ചേർന്നതിന് ശേഷം എന്താ ഫീൽ വന്നത്? ഇതിൽ ജോയിൻ ചെയ്യുന്ന മുന്നേയും ഇപ്പോഴും ഇയാളിൽ എന്ത് മാറ്റാ തോന്നുന്നത് പറഞ്ഞോ? ആ, മടിയൊക്കെ പോയി, ആരെയും ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം വന്നു, will power വന്നോ, മൈൻഡിനൊരു പവർ വന്നോ?
പിന്നെ എനിക്ക് മടിയായിരുന്നു, ഇപ്പം മടി പോയി. ആ ആ ആ.
എന്ത് തോന്നുന്നു പറഞ്ഞേ?
ഭയങ്കര ഫ്ലെക്സിബിളാണ്.
ആ
പിന്നെ കുറച്ച് ധൈര്യമൊക്കെ കൂടി.
ആ ആണല്ലേ? ഓക്കെ, ഇത് ആർക്കെങ്കിലും ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ടോ? വേറെ ആരെങ്കിലും ശല്യം ചെയ്യുക അങ്ങനെ എന്തെങ്കിലും അവസരം ഉണ്ടായിട്ടില്ലല്ലോ?
നോ, ഫൈറ്റിന് ഇറങ്ങുമ്പോൾ മാത്രമേ വർക്ക് യൂസ് ചെയ്യലുള്ളൂ.
വർക്കൗട്ട് ആവുള്ളൂ ആണല്ലേ? Okay okay okay, thank you. ഓ, ഇവിടെ അടിയന്നെട്ടാ. ഓ അയ്യോ. Okay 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 okay. ഇയാളെ പേരെന്താ? ഇയാളെ പേരെന്താ?
നിതാല്.
എന്തായാലും പിന്നെ ഏത് ക്ലാസ്സിലാണ് പഠിക്കണിപ്പോ?
10 കഴിഞ്ഞു, ഇനി +1.
+1 ആണ്. വീട് എവിടെ?
പറപ്പൂര്.
എങ്ങനുണ്ട് ഇത് കിക്ക് ബോക്സിങ്?
സെറ്റാണ്.
എന്താ തോന്നുന്നത്?
അതായത് എല്ലാവരും പങ്കെടുക്കണം.
പങ്കെടുക്കണം. എന്ത് മാറ്റാണ്ടായത് ഇതിൽ ജോയിൻ ചെയ്തപ്പോൾ?
കുറച്ചും കൂടി ഡിസിപ്ലിനായി, മോട്ടിവേഷൻ ഉണ്ടായി.
ഡിസിപ്ലിനായി, മോട്ടിവേഷൻ ഉണ്ടായി, ഇപ്പൊ നല്ല എനർജി തോന്നുന്നുണ്ട് അല്ലേ?
ആ, ഉണ്ട്. ആ,
വെറുതെ നമ്മളെ അടിക്കോ അറ്റാക്ക് ചെയ്യോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ഓക്കെ, ഗ്രേറ്റ്, ഉഷാറാവട്ടെ ട്ടാ. മത്സരത്തിന് പോണില്ലേ?
ആ, ഉണ്ട്.
പിന്നെ എന്നാണ് മത്സരം?
4, 5 മെയ് 4, 5.
നമ്മള് കപ്പെടുക്കണ്ടേ? ഓക്കെ, അടി. പിന്നെ അപ്പൊ കണ്ടല്ലോ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കണ്ടു. ഇത് പിന്നെ സുൽഫി എൻ്റെ സുഹൃത്താണ്. കഴിഞ്ഞ 20 കൊല്ലമായിട്ട് സുൽഫിയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ചിലപ്പോൾ കേരളത്തിൽ പുറത്തുണ്ട്, ബാംഗ്ലൂർ പോലെയുള്ള ഒരുപാട് സൗത്ത് ഇന്ത്യയിലെ പിന്നെ മത്സരങ്ങളിൽ കിക്ക് ബോക്സിങ്, ബോക്സിങ്, വുഷു ഇതില്ലേ മത്സരം.
കേരളത്തിൽ ബാംഗ്ലൂരിൽ സൗത്ത് ഇന്ത്യ ലെവലിലേക്ക് ബോക്സിങ്ങോ
സുൽഫിയുടെ ഡെഡിക്കേഷനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
നമ്മൾ.
എന്താ പറയുക, ഒരുപാട് മത്സരങ്ങൾ പങ്കെടുക്കുക. ഇപ്പതാ ഈ ടീമുണ്ടല്ലോ, പിന്നെ ഇവര് അടുത്ത സ്റ്റേറ്റ് മത്സരത്തിന് അല്ലേ പങ്കെടുക്കുന്നു.
അതെ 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 സാർ, അതെ.
എത്ര കുട്ടികളുണ്ട് സുൽഫിയുടെ നേതൃത്വത്തിൽ?
നമ്മൾ ഇപ്രാവശ്യം നമ്മൾ ഒരു 60 പേര് അവിടെ ഇറങ്ങേണ്ട മത്സരത്തിൽ ഇറങ്ങേണ്ടത്.
ആ, ഇറങ്ങുന്നുണ്ട്.
അതിന് മുമ്പ് നമ്മളൊരു കേവലം 34 പേര് ഇറങ്ങിയിട്ട് നമുക്ക് കഴിഞ്ഞ വർഷം നമുക്ക് ഓവറോൾ കിട്ടിയിട്ടുണ്ട്.
ആ
കിക്ക് ബോക്സിങ്ങിൽ ഓവറോൾ ചാമ്പ്യന്മാരായിട്ടുണ്ട്.
കിട്ടിയുണ്ട്. അടിപൊളി അടിപൊളി. ആ ആ
പിന്നെ ബെസ്റ്റ് ഫൈറ്റേഴ്സ് ആളുണ്ട്. അതേപോലെ തന്നെ ബാംഗ്ലൂരിൽ നമ്മൾ ഒരു മത്സരം നടത്തിയിട്ട്, ബാംഗ്ലൂർ ഇതേപോലെ തന്നെ മത്സരം നടത്തിയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ബെസ്റ്റ് ചാമ്പ്യൻ ഓഫ് ട്രോഫിയൊക്കെ നമുക്ക് നമ്മൾ ടീമിന് കിട്ടിയിട്ടുണ്ട്.
ആ ആ
കേവലം 12 പേര് ഇറങ്ങിയിട്ട് ആ 12 പേരും ഫസ്റ്റാണ് എടുത്തിട്ട് വന്നിട്ടുള്ളത്. ഫസ്റ്റ് മെഡൽ അടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
ആ ഫസ്റ്റ് അടിച്ചു വന്നു.
അത് ഇപ്രാവശ്യം നമ്മളിപ്പോൾ 33 ആൾക്കാരെ ഇറങ്ങിയിട്ടും നമുക്ക് അതിലും എന്താ പറയുക, ഭൂരിപക്ഷം ഫസ്റ്റ് തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ ഇൻഷാല്ല ഇപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അതിൻ്റെ ഡബിൾ സ്ട്രോങ്ങിലാണ് ഇറങ്ങേണ്ടത് ടീംസ്.
ആ അടിപൊളി അടിപൊളി. കോട്ടക്കന്ന് കോട്ടക്കന്ന്
ആ കോട്ടക്കന്ന് നമ്മൾ ഓൺ കോട്ടക്കൽ ടീം മാത്രമാണ് മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് ഇറങ്ങേണ്ടത്.
ആ നമ്മുടെ കോട്ടക്കന്നാട്ടാ. നോക്കി നിങ്ങള് സുൽഫിന്റെ ടീം കണ്ടി. സുൽഫെ, നിന്റെ കോച്ചിങ് സംതിങ് സ്പെഷ്യൽ.
യെസ് യെസ് യെസ്. ഇതിന് കോച്ചിങ്, ഇതിന് ഫൈറ്റിംഗ് ട്രെയിനിങ് ഫുള്ള് സ്പെഷ്യലാണ്.
ആ ആ
എസ്പെഷ്യലി നമ്മളിതിൽ ഒരു 6 മന്ത് ആയാൽ തന്നെ ഒരു കുട്ടിക്ക് നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ, നല്ല രീതിയിൽ തന്നെ ഫൈറ്റ് ചെയ്യാനുള്ള.
ആ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ട്രോഫി എടുക്കുന്നു, വിൻ ചെയ്യുന്നു, പിന്നെ ഇതിലിപ്പോ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്.
ആ ആ ഓക്കെ.
ഇതിന്റെ ഗുണങ്ങൾ നമുക്കറിയാം. ഈ കുട്ടികൾ മൊബൈൽ അഡിക്ഷൻ ഒഴിവായി കിട്ടും, വെറുതെ അനാവശ്യ ചിന്തകൾ ഒഴിവായി കിട്ടും, ടെൻഷൻ ഒഴിവായി കിട്ടും, മാനസികമായിട്ട് സ്ട്രെങ്ത് കിട്ടും.
അതെ അതെ, ഇപ്പോൾ അതെ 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 സാർ, അതെ അതെ അതെ. ഒന്ന് സ്ട്രോങ് ആവും. കാരണം എന്താ ഇപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ എന്താ പറയുക, ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടം നമുക്കറിയാലോ, കാരണം ഒരു ഭൂരിപക്ഷം ആൾക്കാരും ലഹരി, അതുപോലെ തന്നെ MDMA നമ്മൾ കേൾക്കാൻ പോലും കേട്ട് കേൾവി പോലും ഇല്ലാത്ത ലഹരികളാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒന്ന് പറഞ്ഞു കൊടുത്തേ നമ്മുടെ പ്രേക്ഷകർക്ക്. ആ അറിയാം അറിയാം. ആ ഇല്ലാത്ത സാധനങ്ങൾ. ആ ഓക്കെ ഓക്കെ,
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു കുട്ടി, ഇങ്ങനത്തെ ഒരു അഡിഷൻ ഉള്ളൊരു കുട്ടി നമ്മൾ വിദ്യാലയത്തിൽ വന്നാൽ പോലും നമ്മൾ പെട്ടെന്ന് തന്നെ മാറ്റിയിട്ട് 100% നമുക്ക് മറ്റേ നമുക്കിവിടെ 4 വയസ്സ് മുതൽച്ചാണ് ഇപ്പോൾ ഓൾറെഡി നമുക്ക് കുട്ടികളുള്ളത് ഇവിടെ.
മാറ്റിയെടുക്കാൻ പറ്റും. എത്ര വയസ്സ് മുതൽ ചേർത്താ? എത്ര വയസ്സ് വരെ
അത് എത്ര എബോ എത്ര ആയാലും നമുക്ക് തന്നെ സ്പെഷ്യലായിട്ട് ഇപ്പോൾ നമ്മളിവിടെ ഉഷു, നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ wushu, kick boxing, boxing, Muay Thai, പെൻസെക്സിലാട്ട് എന്നുള്ള ട്രെയിനിങ്ങുകളാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്.
അപ്പോ ചേർക്കാൻ പറ്റും?
അപ്പോൾ ഉഷുവിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ 2 കാറ്റഗറി ഉള്ളത്. ഒന്ന് ഷാൻഷു, താവുലു എന്ന് പറഞ്ഞിട്ട് 2 കാറ്റഗറി ഉള്ളത്. ഷാൻഷു എന്ന വിഭാഗം നമ്മൾ കിക്ക് ബോക്സിങ്ങും റെസ്ലിംഗും കൂടി ഇൻക്ലൂഡ് ചെയ്ത പോലത്തെ ഒരു ഫൈറ്റിംഗ് രീതികളാണ്.
ഫൈറ്റ്
മറ്റേത് നമ്മൾ നല്ല നല്ല ഡാൻസ് പോലത്തുള്ള നല്ല സ്പെഷ്യൽ ഐറ്റം മൂവ്മെൻറ്റ്സ് ആണ്. ഭയങ്കര ക്ലാരിറ്റി, നല്ല സ്റ്റൈലം മൂവ്മെൻറ്റ്സുകളാണുള്ളത്, ഫോംസുകൾ. അതിൽ നിന്ന് പ്രായം കൂടിയ ആൾക്കാർക്ക് കളിക്കാനുള്ള തൈച്ചി പോലത്തെ ചൈനീസ് മെഡിറ്റേഷൻ എന്നുള്ള പോലത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉഷുവിൽ ഇൻക്ലൂഡ് ആയതുകൊണ്ട് നമ്മൾ ഏത് പ്രായക്കാരും, നമ്മൾ 70-ഓ 80-ഓ ആണെങ്കിൽ പോലും നമുക്കിവിടെ കളിക്കാളെ കളിപ്പിച്ച് കൊടുത്ത് അവരെ യൗവനം നിലനിർത്താൻ നമുക്ക് സാധിക്കും ഇൻഷാല്ലാ. ഇവിടെ ഏകദേശം ഇപ്പോൾ 60-65 വയസ്സുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വരും ക്ലാസ്സിൻ്റെ സമയം.
വരെ ഉണ്ടല്ലേ? ആ അപ്പൊ പിന്നെ ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടണല്ലോ.
ഇദ്ദേഹത്തെ ഇദ്ദേഹം ഇപ്പോൾ ഇത് ട്രെയിനിങ് കൊടുക്കുന്നത് അമൽജിത്ത് എന്ന് പറഞ്ഞ ആളാണ്.
ഇവനെന്താരോ ആ ഈ ട്രെയിനിങ് കൊടുക്കുന്നത് ആ അമൽജിത്ത് ആണല്ലേ?
നാഷണൽ ചാമ്പ്യനും കൂടി, നാഷണൽ പ്ലെയർ ആണ്.
ആ ഒരു excuse മീ, ഹലോ, ഹേയ്, പേരൊന്ന് പറഞ്ഞു കൊടുക്കേ.
കുട്ടാ,
പേര് അമൽ.
അമൽ. അമൽ പിന്നെ ഇതിന്റെ നാഷണൽ ചാമ്പ്യനും കൂടെയാണല്ലേ?
അതെ അതെ.
എവിടെ വീട്? എവിടെ?
വീട് കാടാമ്പുഴ.
കടമ്പുഴയാണല്ലേ? നമ്മുടെ നാട്ടുകാരനല്ലേ സുൽഫി?
ആ ആ പാലക്കാടാണ് പക്ഷേ ഉള്ളത്.
നമ്മൾ പാലക്കാട് ഫാമിലി, ഇപ്പോൾ വൈഫ്
ഫാമിലി സെറ്റിൽഡ് പാലക്കാടാണ്.
പാലക്കാടാണല്ലേ?
വീട് കാടാമ്പുഴയാണ്.
ഇവിടാണ്.
ആണല്ലേ? എങ്ങനെയുണ്ട്? അടുത്തുന്നൂടെ നമുക്ക് അറ്റാക്ക് വരില്ലല്ലോ?
ഓ ഇല്ലില്ല.
ഓക്കെ ഓക്കെ, ഉഷാറാവട്ടെ. പിന്നെ എന്ത് തോന്നുന്നു
അപ്പോൾ ഉഷാറാണ്. ഇപ്പോൾ നമ്മൾ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കണേ?
ലാസ്റ്റ് ഇയർ ചാമ്പ്യൻസ് ആണ്, ഈ ഇയർ ചാമ്പ്യൻഷിപ്പ് അടിക്കുന്നുള്ള ഒരു വാശിയിലാണ് കുട്ടികളൊക്കെ.
ആ, പ്രതീക്ഷ ഉണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയല്ലേ?
എല്ലാവരും അടിപൊളിയാണ്, ഫോമിലാണ്.
ആ ആ, വിൻ ചെയ്യും, കോട്ടക്കൽ വിൻ ചെയ്യും.
നമ്മൾ പോവുക, അടിക്കുക, അതന്നെ ഉള്ളൂ. ആ, വിൻ ചെയ്യും 100%.
നമ്മൾ ടൈഗർ വുഷു.
ടൈഗർ ഉഷു
ടൈഗർ ഉഷു കപ്പ് കൊണ്ട് വരും തീർച്ചയായിട്ടും.
ഓ, കപ്പുണ്ട് വരും, ഉറപ്പാണ്.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ.
നിങ്ങളെല്ലാവരും ഇതുകൊണ്ടായാൽ മതി.
ആ, എന്താ വിഷയം?
നമ്മൾ കേവലം നമ്മളെ ഓൺ ടീം മാത്രമാണ് ഇത്രയും സ്ട്രെങ്ത്തിൽ ഇറങ്ങേണ്ടത്.
കാരണം എന്താ പറയാ,
നമ്മൾ 60ഓളം ആൾക്കാർ ഒറ്റ ടീമാണ് നമ്മൾ ഇറങ്ങേണ്ടത്, ഒറ്റ ടീം.
ആ അങ്ങനെ സ്പെഷ്യാലിറ്റി ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ഒരു ടീം, ഒരു ക്ലബ്ബിൽ നിന്ന് 60 ആൾക്കാർ.
മലപ്പുറം ജില്ലയിലെ വേറെ ഏത് ടീമിലും നമ്മളില്ലാതെ മലപ്പുറം ജില്ലയ്ക്ക് ഒറ്റയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്, നമ്മളെ ടൈഗർ ഉഷു മാർഷൽ ആർട്സിൽ നിന്ന്.
അടിപൊളി. ഈ കുട്ടികളൊക്കെ നമ്മളെ പരിസരത്തുള്ളവരാണ്.
അതെ അതെ.
എല്ലാ കുട്ടികളും ഇപ്പോൾ ഒരാളിപ്പോൾ എറണാകുളത്ത് നിന്ന് ക്യാമ്പിന് അറ്റൻഡ് ചെയ്യാൻ വന്നിട്ടുണ്ട്.
ആ ആ, വന്നിട്ടുണ്ട്.
ആളെ വിളിക്കാം.
ഏതായാലും നമ്മൾ കോട്ടക്കലിന്റെ പേരിലാണ് ഇറങ്ങുന്നത് അല്ലേ?
ഫുൾ കോട്ടക്കലിൻ്റെ പേര് അവർക്ക്
നിങ്ങൾ എത്ര വർഷമായി ഈ മേഖലയിൽ?
നമ്മളൊരു 20 വർഷത്തിന്റെ
20 വർഷത്തിന് മേലെ
20 വർഷമായി.
മുകളിലായി, 20 വർഷത്തിന്റെ മുകളിലായി.
കഴിഞ്ഞിരിക്കും. കാരണം
സുൽഫി എന്താ
ആ ഒരു
ഞങ്ങൾ
സുൽഫി ഇവന് നമ്മളേറ്റവും അടുത്ത ആളാണ്, എപ്പോഴും കാണാം.
ആ ആ
പക്ഷെ ചാനലിൽ കുറേ കാലമായി സുൽഫിന്റെ ഒഴിവിൻ്റെ ഒഴിവ് ഒരുമിച്ച് കിട്ടാറില്ല, ഫ്രീ കിട്ടാറില്ല.
നല്ലത്.
അപ്പൊ എന്താ വെച്ചാൽ ഇതിലുണ്ട് ഡെഡിക്കേറ്റഡ് ആണ്, വേറെ ചിന്തകളൊന്നുമില്ല.
അതെ അതെ.
ഈ ബോഡിനുള്ളൂ സോഫ്റ്റ് മൈൻഡാണ്.
ഒരു ഒരു അല്ല, രണ്ട് കുട്ടികളെ വെച്ച് തുടങ്ങിയതാണ്.
ഓഫ്കോഴ്സ്
ഇവന് വലിയ ബോഡി, നല്ല അറ്റാക്കിംഗ് പവർ ഒക്കെ ഉണ്ട്, പക്ഷെ നല്ല മനസ്സാണ് ഇവന്.
ആ, ചെറിയ മനസ്സാണ്.
ആ ചെറിയ മനസ്സാണ്, അങ്ങനെ ഒരു ഇതുണ്ട്. എന്താ വേറെ പറഞ്ഞു കൊടുക്കേ, വേറെന്താ
അല്ല, ഇതെന്ന് വെച്ചാൽ നിന്റെ ബാല്യകാല സുഹൃത്തും കൂടിയാണ്.
അതെ,
അങ്ങനെ ഉണ്ടാ? നിങ്ങൾ ഫ്രണ്ട്സാ
ബാല്യകാല സുഹൃത്തുണ്ട്.
ആ അതെ അതെ. ആ അതെ അതെ.
ഞങ്ങൾ ഏകദേശം
ഒരുമിച്ച് കളി തുടങ്ങി, ഒരുമിച്ച്
ആണല്ലേ?
8 വയസ്സ് മുതൽ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് എല്ലാ കാര്യങ്ങളും.
തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
ഇതുവരെ നമുക്കൊരു ക്രിട്ടിക്കൽ പ്രോഗ്രാം വരികയാണെന്ന് വെച്ചാൽ അതിൽ നമ്മളെ അമൽജിത്ത് നമ്മളെ കൂടെ
സപ്പോർട്ട് ചെയ്യും.
ഉണ്ടാവും.
ഓ, അടിപൊളി അടിപൊളി.
നമ്മളെ ചങ്കാടം ഉണ്ടാവും, സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും.
ഏതായാലും എല്ലാവിധ ആശംസകളും. നിങ്ങൾ കപ്പടിച്ച് വരട്ടെ, കഴിഞ്ഞ വർഷത്തെ പോലെ
Thank you, thank you so much. തീർച്ചയായിട്ടും. അതെ.
തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും സപ്പോർട്ടും സഹകരണങ്ങളുമാണ് നമുക്ക് വേണ്ടത്.
ട്രോഫി.
എല്ലാവരും പ്രാർത്ഥന, കാരണം എല്ലാവരും പ്രാർത്ഥന ഉണ്ടായാൽ തന്നെ നമുക്ക് ഈ വിജയം നമ്മൾ ആഘോഷിക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും പ്രാർത്ഥന നമുക്ക് വേണം.
പ്രാർത്ഥനയും കൂടെ വേണം. കഴിഞ്ഞില്ലേ? എങ്ങനെയുണ്ട്?
പൊളിയാ.
കപ്പ് നേടോ?
ഓ
നേടണ്ടേ? ട്രെയിനിങ് ഉണ്ട്. ഇയാളെ പേരെന്തായിരുന്നു?
കുഴപ്പമില്ല. എൻ്റെ പേര് മൊയ്തുട്ടി.
മൊയ്തുട്ടി, നമ്മളെ നാട്ടുകാരനാട്ടാ.
ആ, അറിയാം.
എങ്ങനെയുണ്ട് ട്രെയിനിങ്?
കുഴപ്പമില്ല സാർ, കുട്ടികൾക്ക് നല്ല ഉഷാറാണ്, സൂപ്പറാണ്.
കുട്ടികളെ നല്ല പരീക്ഷ ട്രെയിനിങ് കൊടുക്കണില്ലേ?
ആ ആ കുഴപ്പമില്ല, ഉഷാറാണ്.
അടിപൊളി അല്ലേ? സൂപ്പർ അല്ലേ മോളെ?
സൂപ്പറാ.
ആണല്ലേ? എന്നാ തുടരട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടൊക്കെ നോക്കിയാ, ഓ ഓ, ഇതാ ഇത് നോക്കി നിങ്ങൾ. വെറൈറ്റി വെറൈറ്റി വെറൈറ്റി. ആ, അടി അടി അടി. ഓ, അടിപൊളി അടിപൊളി. അറ്റാക്ക്. ഇതിപ്പോ എന്താ ചെയ്ത്? ഇപ്പൊ എന്താണ്?
ഇത് ടോട്ടലായിട്ടുള്ള പ്രാക്ടീസ് തന്നെ, സ്പീഡ് വർക്കൗട്ടാണത്.
പ്രാക്ടീസ് തന്നെ ആണല്ലേ?
ഇത് ഫൈറ്റിങ്ങിൻ്റെ തന്ത്രങ്ങളാണത്,
ആണല്ലേ? ഇവനെ
ഫൈറ്റിങ്ങിൻ്റെ തന്ത്രങ്ങളാണ്.
തന്ത്രങ്ങളല്ലേ?
ഇത് ഇവിടെ കിക്ക് ബോക്സിൻ്റെ ഫുൾ കോണ്ടാക്ട് രീതിയിലുള്ള ഫൈറ്റിംഗ് രീതികളാണ്.
ആ, ഓ, അടി അടി അടി. ഷാലുവാഷ് പറയ്.
ആ സുൽഫി ഞങ്ങളെ സ്കൂളിലെ പിന്നെ ബോക്സിംഗ് ട്രെയിനറും കൂടിയാണ്.
ആ, ട്രെയിനറാണല്ലേ?
ആ പക്ഷെ ഇവിടെ കണ്ടൊരു സംഭവിച്ചെങ്കിൽ എല്ലാ സ്റ്റേജിലെ കുട്ടികളുണ്ട്.
ആ ആ, അടിപൊളി.
ഒരു ഒരു 8 വയസ്സ് മുതൽ ഇങ്ങനെ അല്ലേ?
അല്ല,
5 വയസ്സ് മുതലുള്ള എല്ലാ സ്റ്റേജിലെ കുട്ടികളുണ്ട്. ഇതിൽ ഇവരൊക്കെ കൂടുതൽ നല്ല കോൺസെൻട്രേഷൻ പവർ വേണം. അറ്റൻഷൻ സ്പാൻ നന്നായിട്ട് കൂട്ടാൻ പറ്റും. കാരണം ഈ മൊബൈലൊക്കെ യൂസ് ചെയ്യുന്നത് കാരണം കുട്ടികളുടെ അറ്റൻഷൻ സ്പാനൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വളരെ കുറഞ്ഞ സമയം മുതൽ ഡിസ്ട്രാക്ട് ചെയ്ത് പോണ്. ഇങ്ങനെയുള്ള ഈ പിന്നെ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ പവറും അവരുടെ അറ്റൻഷൻ സ്പാനൊക്കെ കൂട്ടി നല്ല പവർഫുൾ ആളുകളാക്കാൻ പറ്റും.
കോട്ടയിലാട്ടാ.
ആ ഓക്കെ ഓക്കെ, റെഡി അല്ലേ? പിന്നെ പേരൻ്റ് ആണല്ലേ? ആരാ കുട്ടി, ആരാ പഠിക്കണേ?
ആ രണ്ട് കുട്ടികൾ,
അവിടെ ഉണ്ടായി. കളിച്ചോ കളിച്ചോട്ടെ. ആ എവിടെ മക്കളെവിടെ?
ഒരാൾ നാഷണൽ ഫൈറ്റ് ചെയ്തതാണ്.
ഇത് നാഷണൽ ഇതിന് എടുത്ത് പറയാനുള്ള, ഈ കുട്ടീനെ കുറിച്ച് എടുത്ത് പറയാനുള്ള വെച്ചാൽ നാഷണൽ പ്ലെയറും കൂടിയാണ്.
എന്താണ് നാഷണൽ പ്ലെയറോ?
നാഷണൽ സെക്കൻഡ്സ് കിട്ടിയ
പേരെന്തായിരുന്നു?
ആൻവിറോസ്.
ആൻവി റോസ്.
ആണോ? എത്ര കാലം ഇതില്?
3 വർഷം.
3 വർഷമായി.
3 വർഷമായി.
ആഹാ,
ഇത് കണ്ടോ, നാഷണൽ ഇട്ടാണ് ഗെയിം.
നാഷണൽ ചാമ്പ്യനാണ്. നാഷണലിന്റെ
ആ അടിപൊളി അടിപൊളി അടിപൊളി. ആയ് വാ. എന്താ നിങ്ങൾ പാരൻ്റ് ആണല്ലേ?
അതെ അതെ.
ഫാദർ.
ആ, ഞാൻ എൻ്റെ പേര് സജി, കാഞ്ഞിരപ്പള്ളി.
പേരെന്തായിരുന്നു? വീട് എവിടെ? കാഞ്ഞിരപ്പള്ളി.
ആ, ഇവിടെ നമ്മൾ എൻ്റെ വൈഫ് മിംസിലായിരുന്നു, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
എങ്ങനെ ഇവിടെ എത്തി? എന്ത് തോന്നുന്നു, എങ്ങനെയുണ്ട് നമ്മളെ സുൽഫി മാഷ് സാർ?
അയ്യോ, ഒന്നും പറയാനൊന്നുമില്ല.
എങ്ങനെയുണ്ട്? ഒന്നും പറയാനില്ലല്ലേ?
ഞാനും സ്റ്റുഡൻ്റാണ്.
ആ, നിങ്ങളെ സ്റ്റുഡൻ്റ് ആണല്ലേ?
ഞാൻ ഹെവി വെയ്റ്റിൽ എനിക്ക് സിൽവർ കിട്ടിയിട്ടുണ്ട് ഇവിടെ.
ആണോ?
ആ.
ആ,
ചാമ്പ്യനാണ്. മാത്രം കോൺ റെഡി സ്റ്റാർട്ട് റെഡി 1 2 3 4.
അപ്പൊ ഏതായാലും അവസാനിപ്പിക്കാം.
ഓ സെറ്റ്.
അടിപൊളി. എന്നാ മത്സരം എന്നാ?
നമുക്ക് ഈ വരുന്ന മെയ് 4, 5 തീയതികളിൽ കാലിക്കറ്റ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നമുക്ക് കോട്ടയം ടീം സൂപ്പറാക്കും.
5 തീയതി ഇൻഡോർ സ്റ്റേഡിയത്തില് നമ്മളെ കോട്ടക്കൽ ടീം ഇറങ്ങും, ടൈഗർ വുഷുവിന്റെ ടീം ഇറങ്ങും, അടിക്കും പൊളിക്കും, ഉഷാറാവട്ടെ. മറ്റൊരാളും കൂടെ പരിചയപ്പെടുത്താം. ഹായ്, പേരെന്താണ്? സാബിർ. ഉഷാറല്ലേ?
അസിസ്റ്റന്റ് ഇൻസ്ട്രക്ടറാണ് ആ ക്ലാസ്സിൽ.
ഇൻസ്ട്രക്ടർമാരാണല്ലേ? ഓക്കെ, ഏതായാലും സന്തോഷം.
ഇപ്പോൾ
പിന്നെ നിങ്ങൾ ടൈഗർ വുഷു ആണ് കോട്ടക്കൽ. വരി.
മാനാക്കന.
ഉഷാറല്ലേ?
അൽഹംദുലില്ലാ, ഉഷാറാണ്.
കപ്പടിക്കൂല ഇവര്?
തീർച്ചയായിട്ടും എൻ്റെ ഇതുവരെ ആ ഒരു അനുഭവമല്ലേ ഉണ്ടായിട്ടുള്ളൂ.
ഇൻഷാ അല്ലാ. ആ രീതിയിലാ ട്രെയിനിങ്ങിലാ. ആ ആയിക്കോട്ടെ.